ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു അച്ചാർ വീഡിയോ ആണ് കേട്ടോ. ഇഞ്ചിക്കറി അച്ചാറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. നെല്ലിക്ക അച്ചാർ വെള്ളയായിട്ടിട്ടതും അല്ലാതെ മുളകിട്ട് ഇട്ടതും നാരങ്ങ അച്ചാറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് പോയി കാണുക, കാണാത്തവർ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡെയിലി ഇപ്പം വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാലേ, സബ്സ്ക്രൈബേഴ്സൊക്കെ ഇപ്പം നന്നായിട്ട് വരുന്നുണ്ടേ. പക്ഷേ ഡെയിലി വീഡിയോ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വേറൊരു ചാനലുണ്ട്. ഞാൻ ആ കഥ ചെറിയ രീതിയിൽ അതൊന്ന് പറയട്ടെ, അതുകൊണ്ടാണ് ഡെയിലി ഞാൻ വീഡിയോസ് ഇടുന്നത്. അപ്പം ഈ പറയുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർ ഒന്ന് സ്കിപ്പ് ചെയ്ത് വിടുക, വീഡിയോ മാത്രം കാണുക. അപ്പം നമ്മൾ ഇഞ്ചിക്കറിക്ക് എല്ലാം സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചാനൽ, എൻ്റെ മോനുണ്ട്, ഹംഗ്രി കേസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ടായിരുന്നു. ഇപ്പോൾ അത് 5K സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അതിൽ ഞാൻ മുന്നേ കുക്കിങ്ങൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം മോനാണെങ്കിൽ വ്ളോഗിൻ്റെ കാര്യത്തിന് വേണ്ടി അത് എടുക്കുന്നതുകൊണ്ട് എനിക്കൊരു വേറൊരു ചാനൽ തുടങ്ങി തന്നതാണ് മക്കൾ. അപ്പോഴേ എന്താണെന്ന് വെച്ചാൽ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവാനും ഒക്കെ. അപ്പോഴേ ഈ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ യൂട്യൂബ് വീഡിയോസ് ഇടുന്നവർക്ക് ഉറപ്പായിട്ടും അറിയാം, നമ്മൾ ആ ചാനലിൽ നമുക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു വർഷത്തിനകം 4000 വാച്ച് അവർ വേണമല്ലോ. പക്ഷേ എന്നാലേ മോണിറ്റൈസ് ആവത്തുള്ളൂ. നമ്മളെന്തെന്ന് കുറേ ഇടയ്ക്കൊക്കെ വീഡിയോസൊന്നും ഇടാതെ അത് അങ്ങ് മുടങ്ങിപ്പോയി. ആ സമയത്ത് മോണിറ്റൈസ് ആവേണ്ട ഡേറ്റ് ആയിട്ടുണ്ട്. ഡേറ്റ് ആയപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ പിറ്റേ മോണിറ്റൈസ് ആവുന്ന പിറ്റേ ദിവസം തൊട്ട് ഇത് ഡൗൺ ആയിക്കൊണ്ടിരിക്കുമല്ലോ. ഈ വാച്ച് അവർ ഓരോന്നായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല എന്നാണ് കരുതിയത്. പക്ഷേ എനിക്കൊരു സപ്പോർട്ടിനായിട്ട് ഒരാൾ വന്ന് മോനോട് പറഞ്ഞു എല്ലാ കാര്യങ്ങളും. എനിക്കിതിനെപ്പറ്റി വലിയ ഇത് വിവരമൊന്നുമില്ല കേട്ടോ, യൂട്യൂബിൻ്റെ കാര്യങ്ങൾ. അപ്പം മോനോട് പറഞ്ഞ് എല്ലാ കാര്യം ക്ലിയർ ചെയ്തു. അയാൾ പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസ്, ഡെയിലി വീഡിയോ ഒക്കെ ഇട്ട് പെട്ടെന്ന് ക്ലിയർ ചെയ്തപ്പോൾ നമ്മുടെ ചാനലൊന്ന് മോണിറ്റൈസായി കിട്ടി. അതുപോലൊരു അബദ്ധം എനിക്ക് വരാതിരിക്കാനായിട്ടാണ് ഞാനിപ്പം ഡെയിലി ആദ്യം തന്നെ അത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാനപ്പം ആദ്യമേ ഇട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് മുടങ്ങിപ്പോയാലോ ഒരു പ്രശ്നമില്ലല്ലോ. നമ്മുടെ വാച്ച് അവർ കിട്ടാൻ വേണ്ടി 4000 വാച്ച് അവർ കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്. നമ്മൾ കഷ്ടപ്പെട്ട ഓരോ അവേഴ്സും നമ്മൾ അത് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ നമ്മളത് ഒരുപാട് വിഷമം നമുക്ക് കിട്ടിയതാണ്. അത് ഇതിൽ വരാതിരിക്കാനായിട്ടാണ് ഞാനിതുപോലെ ഡെയിലി വീഡിയോസൊക്കെ ഇടുക, പറ്റുന്ന സമയത്തൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പം ഇഷ്ടമുള്ളവർ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം നമ്മുടെ ഇഞ്ചിക്കറിയിലോട്ട്, സദ്യയുടെ മെയിൻ ഘടകമായ ഇഞ്ചിക്കറിയിലോട്ട് പോവാം. എന്റേതായിട്ടുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവേ.
ആദ്യം നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക പാനിലോട്ട്.
നമ്മൾ വെയിലത്തൊക്കെ അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, ആ ഇഞ്ചിയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് ഈ എണ്ണ വേറെ ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ പാകത്തിന് എണ്ണ ഒഴിച്ച് തന്നെ വറക്കാൻ നോക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചാണ് വശയ്ക്ക് എടുത്തത്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി ഉണ്ടായിരുന്നുള്ളൂ, വറുത്തെടുക്കാൻ പറ്റി.
ഇഞ്ചി പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാനായിട്ട് ഒരു ടിപ്പാന്ന് വെച്ചാൽ എൻ്റെ അമ്മ പറഞ്ഞു തന്നതാ, എല്ലാവർക്കും അറിയാവോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം അതുപോലെ ഞാൻ പെട്ടെന്ന് നമ്മൾ നൈസായിട്ട് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വെയിലുണ്ടെങ്കിലേ നല്ല വെയിലത്തൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വറുത്ത് കിട്ടും ഇഞ്ചി പെട്ടെന്ന് തന്നെ. അല്ലെങ്കിൽ നനവ് കാരണം കുറച്ച് ലേറ്റ് ആവത്തില്ലേ. ഇത് നമ്മൾ വെയിലത്ത് കുറച്ച് നേരം വെയിലുണ്ടെങ്കിൽ വെച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. അത് അങ്ങനെ ഒരു ടിപ്പ് എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്നതാണേ. അപ്പോൾ എന്താണ്, ഇഞ്ചി വറന്നിട്ടുണ്ട്. ഞാനത് പെട്ടെന്ന് വെയിലത്ത് വെച്ചൊരു കുളിച്ച് കഴിഞ്ഞപ്പോൾ ഇഞ്ചി നല്ല എണ്ണ വെള്ളമൊക്കെ മാറിയേ നല്ല സെറ്റ്. അപ്പോൾ ഒത്തിരി എണ്ണയുടെ ആവശ്യവും വരത്തില്ല, പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാനും പറ്റും.
ഇഞ്ചി വറുത്ത് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെയാണ് ഒരു 10 ചെറിയ ഉള്ളി നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ ആ ചെറിയ ഉള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് വട്ടത്തിനരിഞ്ഞ്. പിന്നെ കറിവേപ്പില ഇതും കൂടി നല്ല വറക്കെ ഇഞ്ചി വറുത്തില്ലേ അതുപോലെ തന്നെ നല്ല മൂപ്പിച്ച് വറുത്തെടുക്കണം. ഈ പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം ജാറിലോട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് ആ ഇഞ്ചി പൊടിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഉള്ളി എല്ലാം കൂടി വറുത്ത് വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് നന്നായിട്ട് എല്ലാം ചേർത്ത് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ പാനിലെ എണ്ണ ഉണ്ടല്ലോ, ബാക്കി കടുകും വറ്റൽമുളകും കറിവേപ്പിലയിട്ട് കടുക് വറുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കായപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്കിതിൽ ആവശ്യമായ ഒരു നെല്ലിക്ക അളവിന് പുളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ പുളിവെള്ളം നേരത്തെ പുളിവെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളവും കൂടി ഒഴിച്ച് നല്ല വെട്ടി തിളപ്പിക്കണം. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വരുമ്പോൾ നമ്മൾ ഈ മിക്സിയിൽ പൊടിച്ച് വെച്ചിരിക്കുന്നില്ലേ, വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ മിക്സിയിൽ. അത് പൊടിച്ചതിന് ശേഷം അതുകൂടി ആഡ് ചെയ്തു. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ആഡ് ചെയ്തു, ഉലുവാപ്പൊടിയും കൂടി ഇട്ടു. ഈ സമയമാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ടത്. ഇത്രയും നേരം നമ്മൾ ഉപ്പിട്ട് കൊടുത്തില്ലല്ലോ. അപ്പോൾ ഈ സമയം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ പുളി എരിവൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കുറുകി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ.